അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayile ദേശീയ സംസ്ഥാനപാതകളിലെ കുഴികൾ നികത്തി സഞ്ചാരയോഗ്യമാക്കാൻ നിർദ്ദേശം നൽകി mathewkuzhalnadan M L A. നഗരവികസന പ്രവർത്തനങ്ങൾക്കൊപ്പം കാലവർഷം ശക്തിയാർജിച്ചതോടെയാണ് എം എൽ എ നിർദ്ദേശം നൽകിയത്. muvattupuzha നഗരവികസന പ്രവൃത്തികൾക്ക് പുറമെ കാലവർഷം കനത്തതോടെ muvattupuzhayile വിവിധ റോഡുകളിൽ കുഴികൾ, വെള്ളക്കെട്ടുകൾ തുടങ്ങിയവ രൂപപ്പെട്ടതുമൂലം സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നുവെന്നും ഇവ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ബന്ധപ്പെട്ട അധികൃതരോട് mathewkuzhalnadan M L A ആവശ്യപ്പെട്ടു. muvattupuzha വെള്ളൂർക്കുന്നത്ത് ദേശീയപാതയിൽ I O C H P പമ്പിന്റെ സമീപത്തും വെള്ളൂർക്കുന്നം സിഗ്നലിന് സമീപത്തുമുള്ള കുഴികൾ അടയ്ക്കുന്നതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടു. muvattupuzha കച്ചേരിത്താഴം പാലങ്ങളിലും പാലങ്ങൾക്ക് സമീപത്തും വാഹനങ്ങൾ തിരിച്ചുവിടുന്ന റോഡുകളിലും രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ അടയ്ക്കുന്നതിന് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരോടും അമ്പലമ്പടി വീട്ടൂർ റോഡിലെ കബറിങ്കൽ മസ്ജിദിന് സമീപത്ത് രൂപപ്പെട്ടിരിക്കുന്ന കുഴികളും ഈ ഭാഗത്ത് രൂപപ്പെട്ടിരിക്കുന്ന വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിനും ഈ റോഡിൽ തന്നെ മറ്റ് വിവിധ ഇടങ്ങളിലായി രൂപപ്പെട്ടിരിക്കുന്ന കുഴികളും നികത്തി സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ P W D road maintenance വിഭാഗത്തോടും M L A ആവശ്യപ്പെട്ടു. News desk Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.